അഞ്ചാം പനി അബുദാബിയിൽ പ്രതിരോധ ക്യാമ്പയിന് തുടക്കം. 3 ആഴ്ച നീണ്ടു നിൽക്കുന്ന ക്യാമ്പയിനിൽ വാക്സിൻ സൗജന്യമായി നൽകും. മെയ് 28-ന് ആരംഭിക്കുന്ന ക്യാമ്പയിൻ 3 ആഴ്ച നീണ്ടു നിൽക്കും. അൽ മിസ്ഹറിൽ രണ്ട് റോഡുകളുടെ വിപുലീകരണം പൂർത്തിയായി. താമസക്കാർ, സ്കൂളുകൾ, ബിസിനസ് സ്ഥാപനങ്ങൾ എന്നിവയ്ക്ക് പദ്ധതി ഗുണം ചെയ്യും. ആകെ 6.8 കിലോമീറ്ററാണ് വിപുലീകരണം നടന്നത്. റോഡുകളുടെ ഗുണനിലവാരത്തിൽ യുഎഇക്ക് ആഗോളതലത്തിൽ അഞ്ചാം സ്ഥാനം. അറബ് മേഖലയിൽ യുഎഇ ഒന്നാം സ്ഥാനവും നേടി. വേൾഡ് എക്കണോമിക് ഫോറം പുറത്തുവിട്ട സൂചികയിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. യുഎഇ പ്രസിഡന്റ് ദക്ഷിണ കൊറിയയിൽ സന്ദർശനം നടത്തി. സുപ്രധാന കരാറുകളിൽ ഇരു രാജ്യങ്ങളും ഒപ്പുവച്ചു. വൻകിട കൊറിയൻ കമ്പനി പ്രതിനിധികളുമായും യുഎഇ പ്രസിഡന്റ് ചർച്ച നടത്തി. ഷാർജ എമിറേറ്റിൽ എട്ട് പുതിയ നഴ്സറികൾ കൂടി നിർമ്മിക്കും. മധ്യമേഖലയിൽ നിലവിലുള്ള നഴ്സറികൾ കൂടാതെയാണ് പുതിയത് നിർമ്മിക്കുന്നത്. നഴ്സറിയിൽ പ്രതിമാസം 800 ദിർഹമാണ് ഫീസ് ഈടാക്കുക. സംസ്ഥാനത്ത് അതിശക്തമായ മഴ തുടരുമെന്ന മുന്നറിയിപ്പ്. ഇന്ന് അഞ്ചു ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. തിരുവനന്തപുരത്തും കൊച്ചിയിലും മഴയെ തുടർന്ന് നഗരങ്ങളിൽ വെള്ളം കയറി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാനഘട്ട വോട്ടെടുപ്പിന് ഇനി 2 ദിനം കൂടി. 57 മണ്ഡലങ്ങളിലേക്ക് ശനിയാഴ്ച വോട്ടെടുപ്പ് നടക്കും. രാഹുൽ ഗാന്ധി, നരേന്ദ്രമോദി തുടങ്ങിയ നേതാക്കൾ ഒഡീഷയിൽ പ്രചാരണം നടത്തും.